നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ nowshad Cheruvallur, Mallu mobile പേജിൽ നിന്ന്. Friends, think personal busy friends, ഇന്ന് എൻ്റെ വീഡിയോ വീഡിയോ എഡിറ്റർ എഡിറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇത് വീഡിയോ ആപ്ലിക്കേഷൻ പ്രോയാണ്. ഈ പ്രോ ആപ്ലിക്കേഷൻ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മളൊരു ചെറുതായിട്ടൊരു തുക മുടക്കുകയാണെങ്കിൽ ഒരു കുറച്ച് വേണം നമുക്ക് ആപ്ലിക്കേഷൻ ലഭിക്കാൻ. അപ്പോൾ ഈ നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആണ്. ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുള്ള ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. നിങ്ങൾ തീർച്ചയായും ഈ ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ സിമ്പിളാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടി ഒരു ഒരിക്കൽ കൂടി കാണിക്കട്ടെ. ഇവിടെ താഴെ കാണുന്ന ഇവിടെ കാണുന്ന ഈ സബ്സ്ക്രൈബ് ബട്ടൺ എന്നുള്ളത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സബ്സ്ക്രൈബായി. സപ്പോസ് ഒരുപക്ഷെ നിങ്ങളുടെ ആഡ് അക്കൗണ്ട് എന്ന അങ്ങനെ ഏതെങ്കിലും ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ഉപയോഗിക്കുന്ന അതേ ഇമെയിൽ I D ഉപയോഗിച്ച് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അതുപോലെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഉപകരിക്കട്ടെ. ഇത് നല്ലൊരു ആപ്ലിക്കേഷനാണ്. അത് പ്രോ ആണ്. പ്രോക്ക് ഒരുപാട് ഓപ്ഷൻസും അല്ലെങ്കിൽ ഒരുപാട് എഫക്റ്റും ഒരുപാട് ഫീച്ചറുമുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഇത് തികച്ചും ഫ്രീ ആണ്. മുകളിൽ പറഞ്ഞ പോലെ എൻ്റെ ലിങ്കിൽ പോയി നിങ്ങൾക്ക് അത് സിമ്പിളായി ഡൗൺലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് എങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യണം എന്നുള്ളത് ഒരു ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. മുഴുവനായി കാണിച്ചു തരാൻ സാധ്യമല്ല സാധ്യമല്ല എന്ന് പറയാൻ കാരണം ഒരുപാട് ഫീച്ചറും ഓപ്ഷൻസുമുള്ള അല്ലെങ്കിൽ ഒരുപാട് എഫക്റ്റുമുള്ള ഒരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഒരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ കാണിച്ചു തരാം. അതിൽ കൂടുതൽ കാണിച്ചാൽ പക്ഷേ നിങ്ങൾക്കും വളരെയധികം ബോറടിക്കും. നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ ഐഡിയ, ഓരോരുത്തരുടെ ഭാവനയ്ക്ക് അനുസരിച്ച് ഓരോ ക്ലിപ്പും എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ വേണ്ടത് വീഡിയോ എഡിറ്റ് എന്നുള്ള ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടത് വീഡിയോ എഡിറ്റ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, വീഡിയോ എഡിറ്റിലേക്ക് പോകണം. ശേഷം മുകളിൽ ഓൾ എന്ന് കാണുന്നില്ലേ, ഓൾ സെലക്ട് ചെയ്ത് വീഡിയോ എന്ന് സെലക്ട് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മൊത്തം വീഡിയോ. ഇനി നമ്മൾ വേണ്ടത് നമ്മളൊരു ക്ലിപ്പ് നമ്മൾ തിരഞ്ഞെടുക്കുന്നു, ഈ ക്ലിപ്പ്. ഓക്കെ അല്ലേ. ഇനി ഈ ക്ലിപ്പ് ഇപ്പോൾ ടോട്ടൽ നിങ്ങൾക്കറിയാം നാൽപ്പത് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ് ഉണ്ട്. അത് വേണ്ടത് പ്രോ എഡിറ്റ് എന്നുള്ള ഈ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം ഓപ്പൺ ആയിരിക്കും. അതായത് നോർമൽ പ്രോ അല്ലാത്ത ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ അതിന് ഇതൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടാവും. ശേഷം ക്ലിപ്പ് എഡിറ്റിൽ പോവുക. ക്ലിപ്പ് എഡിറ്റിൽ പോയതിനു ശേഷം നിങ്ങൾ ആദ്യം ഇതിന് സ്പീഡാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ സ്പീഡ് സോറി സ്പീഡിന് മുന്നേ നമുക്കിതൊന്ന് ട്രിം ചെയ്യാം, ലെങ്ത് ഒന്ന് കുറയ്ക്കാം. ഓക്കെ, ഇതാണ് ഇപ്പോൾ ലെങ്ത്.
ശേഷം ശേഷം ഓക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്കിത് സ്പീഡ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും, ഓക്കെ കൊടുക്കുക. പിന്നെ മ്യൂസിക് മ്യൂസിക്കിൽ പോയതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ഒറിജിനൽ നമ്മൾ ഒറിജിനൽ വോയിസ് അല്ലെങ്കിൽ വോയിസ് ക്ലിപ്പ് വോയിസ് ഇതിൻ്റെ റിമൂവ് ചെയ്യണമെങ്കിൽ ഈ മ്യൂസിക് എന്ന ഓപ്ഷനിൽ പോയതിന് ശേഷം റിമൂവ് ഒറിജിനൽ വോയിസ് എന്ന് കാണുന്ന ഇതിൽ ക്ലിക്ക് ചെയ്യണം. ഒറിജിനൽ വോയിസ് is closed. നിങ്ങൾക്കിപ്പോൾ കേൾക്കാൻ സാധ്യമായിരിക്കും, കേൾക്കുന്നുണ്ടാവില്ല മ്യൂസിക്. ഓക്കെ, ശേഷം നിങ്ങൾ ഈ വീണ്ടും ക്ലിപ്പ് എഡിറ്റിൽ പോവുക. ശേഷം സ്പീഡിൽ പോകണം. സ്പീഡിൽ പോയതിന് ശേഷം നമ്മൾ ഇതിനൊരു ഹാഫ് ആക്കി സ്പീഡ് ചെയ്യുന്നു. ഇത് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, ഇത് ട്രാൻസ്കോഡ് ചെയ്യുകയാണ് ഇതിൻ്റെ സ്പീഡ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. അത് അത് കണ്ടില്ലേ, നമ്മൾ കൊടുത്ത എഫക്റ്റ് അത് ഇതിൽ ആഡ് ആഡ് ആയിക്കഴിഞ്ഞു. ഇനി നോക്കാം. ഓക്കെ, ശേഷം നിങ്ങൾ ഈ മുകളിലുള്ള മാർക്കിൽ ഓക്കെ കൊടുക്കുക. ശേഷം ഇനി ഒരു ടെക്സ്റ്റ് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ സബ് ടൈറ്റിൽ എന്ന് കാണുന്നില്ല, സബ് ടൈറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് സീനിൽ നിന്ന് ടെക്സ്റ്റ് വേണം എന്നുള്ളത് നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാൻ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നു. ശേഷം ഇവിടെ ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ടൈറ്റിൽ നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ടൈറ്റിൽ കൊടുക്കുക. ഞാനിവിടെ തൽക്കാലം ടെസ്റ്റ് എന്ന് കൊടുക്കുന്നു. ഇതാണ് നമ്മുടെ ടൈറ്റിൽ. ഇനി നിങ്ങൾ വേണ്ടത് ഇത് ഈ ഇതിൻ്റെ ഡ്യൂറേഷനാണ്, ലെങ്ത്താണ് ഈ ഈ ടെക്സ്റ്റിൻ്റെ. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായിട്ട് ഇത് വേണമെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ശേഷം നിങ്ങൾ വേണ്ടത് ഫോൺ ഈ ഫോൺ സെറ്റിംഗ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് തരം എഫക്റ്റാണ് വേണ്ടതെന്ന് ഇവിടെ ചൂസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഞാൻ ഈ ഒരു ഫ്ലാഷ് എഫക്ട്സ് യൂസ് ചെയ്യുന്നു. അതിനുശേഷം നിങ്ങൾക്ക് ടെക്സ്റ്റിൻ്റെ സൈസ് നിങ്ങൾക്ക് വലുതാക്കണമെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഓക്കെ, അതിന് നമ്മൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഏരിയയിൽ പ്ലേസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഡ്യൂറേഷൻ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഡ്യൂറേഷൻ കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ജസ്റ്റ് ഫോൺ സെറ്റിങ്ങിൽ പോയതിന് ശേഷം കളറിൽ പോകണം. കളറിൽ പോയി നിങ്ങളൊരു കളർ സെലക്ട് ചെയ്യുക. ഓക്കെ, ഓക്കെ കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഓക്കെ കൊടുക്കുക. ഓക്കെ, ഇപ്പം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നിങ്ങൾക്ക് മ്യൂസിക് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് മ്യൂസിക്കിൽ പോയതിന് ശേഷം ഈ ആപ്ലിക്കേഷൻ തരുന്ന ഒരുപാട് ടൈറ്റിൽ മ്യൂസിക്കുകളുണ്ട്. അത് കുറച്ച് ജെന്റിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ടൈറ്റിൽ മ്യൂസിക് ഇത്രയും ടൈറ്റിൽ മ്യൂസിക്കുകൾ ഇതിലുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് ആവശ്യമാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊന്ന് തിരഞ്ഞെടുത്തതിന് ശേഷം ഞാനിത് സെലക്ട് ചെയ്യുന്നു. ഇത് നമുക്ക് സിംഗ് സിംഗിൾ ക്ലിക്കിൽ പ്ലേ ചെയ്യാൻ സാധിക്കും. കണ്ടില്ലേ? ഇനി ഇത്രയും ഇത്രയും എഫക്റ്റ് ഇപ്പോൾ ഞാൻ താൽക്കാലികമായി നിങ്ങൾക്ക് കാണിച്ചു. അതിനുശേഷം നിങ്ങൾക്ക് ഇനി വേണം എന്നുണ്ടെങ്കിൽ ഈ തീം പോയി കഴിഞ്ഞാൽ തീമിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ടൈറ്റിൽ തീംസ് ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടൈറ്റിൽ തീംസ് നിങ്ങൾക്കിതിൽ കൊടുക്കാം. എന്താ പറയുന്നു, ഇത് പൊതുവെ ഹാപ്പി ന്യൂ ഇയറിൻ്റെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ആ ടൈറ്റിലോടെയാകും നമ്മുടെ വീഡിയോ എഡിറ്റ് ആകപ്പെടുന്നത്. ഓക്കെ, അങ്ങനെ ഒരുപാട് തീംസുകൾ ഇതിലുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം. ശേഷം നിങ്ങൾ ടോപ്പിൽ റൈറ്റിൽ കാണുന്ന ഈ ഏറോ മാർക്കിൽ, അതായത് ഗോ ഹെഡ്, ആ മാർക്കിൽ ഫോർവേഡ് മാർക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്തതിനും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ടു ഗാലറി. നിങ്ങൾ ഇതിൽ ഗാലറിയിൽ സേവ് ചെയ്യാനാണോ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ ജോയിൻ കണ്ടസ്റ്റ് നിങ്ങൾക്ക് ഇത് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇവരുടെ സൈറ്റിൽ ആഡ് ചെയ്യണോ എന്നുള്ളത് ചോദിക്കും. നിങ്ങൾ സേവ് ഗാലറി കൊടുക്കുക. ഇഷ്ടമുള്ള ഒരു എച്ച് ഡി മോഡാണെങ്കിൽ എച്ച് ഡി മോഡ് അത് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് എക്സ്പോർട്ടായി നിങ്ങളുടെ ഗാലറിയിൽ വളരെ പെട്ടെന്ന് ആയിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് എഫ് ബിയിൽ ഷെയർ ചെയ്യാം, അതല്ലെങ്കിൽ യൂട്യൂബിൽ ഷെയർ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് വാട്സാപ്പ് വഴി ചെയ്യാം. ഈ ഓക്കെ, ഇപ്പോൾ അത് സേവ് ആയി കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മൾക്ക് ബാക്ക് പോകാം. Okay, finish. നിങ്ങൾ ഗാലറിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളവിടെ എഡിറ്റ് ചെയ്ത വീഡിയോ നിങ്ങൾക്കിവിടെ വീഡിയോ ഷോ എന്നൊരു ഫോൾഡർ നിങ്ങൾക്ക് ഇതിവിടെ കാണാൻ സാധിക്കും. കണ്ടില്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഈ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ, ഇത് നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്യണം. അതുപോലെ ഇനിയും എൻ്റെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യാത്തവർ അല്ലെങ്കിൽ page F B page like ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഇനിയും നല്ലൊരു ആപ്ലിക്കേഷനുമായി, വളരെ ഉപകാരമുള്ള നല്ലൊരു ആപ്ലിക്കേഷനുമായി താമസിയാതെ തന്നെ ഞാൻ വീണ്ടും വരുന്നതാണ്. ഇതുവരേക്കും ബൈ.